ഇന്നത്തെ വീഡിയോ ഒരു സൂയിലെ വിശേഷങ്ങളാണ്. Dublin zoo ആണ് സ്ഥലം, അയർലൻഡ്. അപ്പം നമ്മുടെ നാട്ടിലെ സൂവും അതേപോലെ തന്നെ ഈ അയർലൻഡിലെ സൂവും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആനിമൽസാണ് ഇവിടെയുള്ളത്. മുപ്പത്തഞ്ച് ടൈപ്പ് animals ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സൂ ആണ് ഇവിടുത്തെ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, നാട്ടിലും അതേപോലെ തന്നെ ഇവിടത്തെയും തമ്മിൽ zoo വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നാട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതേപോലുള്ള ആനിമൽസിനെ നമുക്ക് ഒരുപാട് അകലെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു ചില്ല് കൂടാരത്തിൻ്റെ ഉള്ളിലായിട്ടാണ് ഇവരെ ഇട്ടിരിക്കുന്നത്. നമ്മൾക്ക് കാണാനായിട്ടൊരു ചില്ല് ചില്ലുണ്ട്. അപ്പോൾ ആ ചില്ലിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിനോട് വളരെ ചേർന്ന് തന്നെ ഈ animals എല്ലാം വരും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വലിയൊരു കുഴിയായിരിക്കും. ഈ കുഴിക്കകത്തായിരിക്കും ഇതേപോലുള്ള വലിയ മൃഗങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങ് ദൂരെ ആയിരിക്കും. നമുക്കവരെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങ് ദൂരെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് തൊട്ടടുത്ത് ഇങ്ങനെ തൊട്ട് നോക്കാം, ആ രീതിയിലേക്ക് ഇവർ വരും. ഈ ചില്ലിൻ്റെയൊക്കെ അടുത്തേക്ക് വരും. അപ്പോൾ എൻ്റെ വീഡിയോ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു സൂവിൻ്റെ ആയിരുന്നു. അത് കോബായിരുന്നു സ്ഥലം. അപ്പോൾ അവിടത്തെ പോലെ തന്നെ ഇവിടെയും വലിയ തിരക്കൊന്നുമില്ല, എങ്കിലും സ്കൂളിലെ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഇതാ ഈ ഒരു പുലിയൊക്കെ നമ്മുടെ തൊട്ടടുത്ത് ഇതാ തൊട്ടടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുലി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് തന്നെ പുലി വരുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലമാണെങ്കിൽ വളരെ ക്ലീനാണ്, നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ടിക്കറ്റ് ചാർജ് ഏകദേശം രണ്ടായിരം രൂപയാണ് ഒരാൾക്ക് വരുന്നത്. രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ അടുത്താണ് വരുന്നത്. ഇതാ ഈ പുലി നമുക്ക് തൊട്ടടുത്തായിട്ട് കാണാൻ പറ്റും. മൂന്ന് വയസ്സിനുള്ള കുട്ടികൾക്ക് താഴേക്കുള്ളവർക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല, ടിക്കറ്റ് ഫ്രീ ആണ്. മൂന്ന് വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് മാത്രമാണ് ടിക്കറ്റുള്ളൂ. അതേപോലെ തന്നെ സ്കൂളിലെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡിസ്കൗണ്ട് ഉണ്ട്. വലിയ ആളുകൾക്ക് ആണ് ഈ രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നാട്ടിലെ ഒരു റേറ്റ് വെച്ചിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് എത്ര സമയം ചിലവഴിച്ചാലും സമയം പോകുന്ന അറിയത്തേയില്ല. എല്ലാ ആനിമൽസും നമ്മുടെ അടുത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ആനിമൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിയില്ല, പേടിയില്ലാതെ ആണ് ഇവർ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്രൗഡഡ് ആണ്. അപ്പോൾ നമ്മൾ എന്താ നമ്മ അടുത്തേക്കൊന്നും വരില്ല. അതേപോലെ തന്നെ അടുത്ത് വന്നാൽ തന്നെയാണെങ്കിലും ഒച്ചയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ആ ഒരു രീതിയിലായിരിക്കും. ഇവിടുത്തെ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ശാന്തമാണ്. അതേപോലെ തന്നെ അടുത്തേക്ക് വരും. എല്ലാ മൃഗങ്ങളും തന്നെ നമുക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റും. ഇതേപോലുള്ള സൂ ഒക്കെ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ഡൽഹിയിലും അല്ലെങ്കിൽ തിരുവനന്തപുരം, തൃശ്ശൂരൊക്കെ സൂ ഉണ്ട്. പക്ഷേ അതെല്ലാം animals വളരെ അകലെയാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതെല്ലാം ഒരുപാട് വലിയ zoo തന്നെയാണ്, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇത്രയും അടുത്തൊക്കെ നമുക്ക് പുലിയെ കാണാൻ സാധിക്കുന്നൊരു zoo അത് വേറെ എങ്ങും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നാൾ പോയ കോബ് ആ സ്ഥലത്തും ഇതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ആനിമൽസൊക്കെ വരുമായിരുന്നു. അപ്പോൾ നമുക്ക് വരയൻ പുലി അതേപോലെ തന്നെ പുള്ളിപ്പുലിയൊക്കെ നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ സാധിക്കും. അതായതാണെങ്കിൽ ഒരു ചില്ല് കൂടെ ഒരു ചില്ലിൻ്റെ തൊട്ടപ്പുറയായിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയും അടുത്തൊക്കെ ആ ഈ പുലീനെയൊക്കെ കാണുന്ന ആദ്യമായിട്ട് തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതാ ഇവിടെ ഒരു പുലി ഉറങ്ങിക്കിടക്കുന്നുണ്ട്.
അപ്പോൾ ഈ പുലിയുടെ സെക്ഷനിൽ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇനി പോവുകയാണ്. ആ പുലി ഇതിൽ കൂടെ നടക്കുന്നത് നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല. കാര്യം വെച്ചാൽ അത്രയ്ക്ക് അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ പുലിയുടെ സെക്ഷനിൽ നിന്ന് അടുത്ത് ചിമ്പാൻസിയൊക്കെ കിടക്കുന്ന കൂടിനകത്തേക്ക് വന്നു. ഇതാണെങ്കിലും വളരെ വൃത്തിയോ വൃത്തിയായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ ചിമ്പാൻസി ആണെങ്കിൽ നോക്കുന്നുണ്ട്, കുറച്ച് ഉയരത്തി ഇരിക്കുന്നുണ്ടാവും, ഫോട്ടോയൊന്നും ശരിയാകുന്നില്ല. ദാ നമ്മൾ അടുത്ത ആളുടെ അടുത്തേക്ക് വന്നു. പക്ഷേ ഇതാണെങ്കിൽ തൊട്ട് അടുത്ത് ഈ ചില്ലിൻ്റെ തൊട്ടപ്പുറയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഈ ഫോട്ടോയിൽ കാണാൻ പറ്റും. കുട്ടികളെ ഞാനൊന്ന് അടുത്ത് കൊണ്ടൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു സങ്കടം വന്നു. അപ്പോൾ നമ്മളധികം അവരെ വീഡിയോ എടുക്കാൻ നിന്നില്ല. അതായത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ആ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാണുന്നത് ഈ മലയണ്ണാനാണെന്ന് തോന്നുന്നു. അതേപോലത്തെ ഒരു ജീവിയാണ്. ഒരുപാട് എണ്ണം ഈ മരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു. ഞാനത് പിന്നെയാണ് ശ്രദ്ധിച്ചത്. അത് ആ താഴേക്കൂടെ ഒരെണ്ണം ഓടി പോകുന്ന കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മരത്തിൻ്റെ മുകളിൽ ഒരുപാട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ താറാവും നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ കുറച്ച് ജീവികളാണ്. അതായത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഈ മരത്തിൻ്റെ ഇടയിലായതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഈ ജീവിയുടെ പേരെനിക്കറിയത്തില്ല. ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതാണെങ്കിലും വളരെ അടുത്ത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അത് നോക്കിക്കഴിയുമ്പോഴത്തേക്കും തന്നെ കാണാൻ പറ്റുന്നത്, തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഈ ജീവികൾക്കൊന്നും പേടിയൊന്നുമില്ല. അതായത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒന്ന് രണ്ട് ആളുകൾ നിന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ജീവികൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ആ ഒരു ജീവിയുടെ പേര് ഇതാണ്. പിന്നെ ഒരുപാട് പക്ഷികളുള്ള ഒരു സ്ഥലം ഉണ്ട്. പക്ഷേ ഇത് ഇച്ചിരി ദൂരത്താണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഇതേ രീതിയിലുള്ള പക്ഷികൾ ഡൽഹി സൂവിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഡൽഹി സൂ ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ഫോട്ടോ എടുക്കുന്ന ഞങ്ങളുടെ ഒരു ഹോബി തന്നെയായിരുന്നു. ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപതൊന്നും അല്ല, അതിനും മുകളിൽ തവണ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഇതേപോലത്തെ പക്ഷികളുണ്ട്. ഇതേ പക്ഷികളാണോ അതെയോ ഇതേപോലെ ഇരിക്കുന്ന പക്ഷികളാണോ എന്നറിയത്തില്ല. ഇനി അടുത്തത് നമ്മൾ സീല് കിടക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഈ സീല് കിടക്കുന്നത് ഒരു ചില്ല് ഒരു കൂടാരത്തിനകത്തും നമ്മൾക്ക് ഈ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും വെള്ളത്തിൻ്റെ ലെവലും. ആ ഒരു അക്വേറിയം പോലെ അക്വേറിയം പോലെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മേളിൽ നിന്ന് കാണുകയും ചെയ്യാം. അതേപോലെ തന്നെ ഒരു അക്വേറിയത്തിൻ്റെ ഒരു സെറ്റപ്പാണ്. നമുക്ക് ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കുണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇത് പോകുന്നത് കണ്ടോ, ഒരു അക്വേറിയത്തിൻ്റെ സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ ഓരോ ജീവികളെ ഇട്ടിരിക്കുന്നത് ഇതേപോലുള്ള ഒരേ ഒരു ബിൽഡിങ് പോലെ ഉണ്ടാക്കിയിട്ടാണ്. അവിടെ സിംഹത്തിൻ്റെ കൂടാണത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു ബിൽഡിങ് പോലെയാണ് നമുക്ക് തോന്നിക്കുന്നത്. ആ ഒരു സിംഹം കിടന്ന കൂട്ടിലേക്ക് കയറാൻ വന്നപ്പോഴത്തേക്കാണ് നമ്മളിവിടെ പാണ്ടയുടെ ഒരു സ്ഥലം കണ്ടത്. അപ്പോൾ പാണ്ടയുടെ നമ്മൾ ഫോട്ടോ കണ്ടു കഴി എന്നാൽ പിന്നെ പോയി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഈ അകലെ നിന്ന് നോക്കുമ്പോഴത്തേക്കും പാണ്ട അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി അടുത്ത് വരുമായിരിക്കും എന്ന്, അതിന് ശേഷം വീഡിയോ എടുക്കാമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയായിരുന്നു. പക്ഷേ അത് ആ പുല്ലിൻ്റെ ഇടയ്ക്കോട്ട് ആ മരത്തിൻ്റെ ചോട്ടിലേക്ക് പോയിട്ടുണ്ട്. അത് ആ ഒരു വലിയ ഒരു മരമുണ്ടല്ലോ, ആ ചെറിയൊരു മരം, ആ ചെറിയ മരത്തിൻ്റെ ചോട്ടിൽ പാണ്ട ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് മൂന്ന് പാണ്ട മേളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത്ര ക്ലിയർ ആയില്ല. പിന്നെ ഒരു സിംഹം ഉണ്ടായിരുന്നു. ദാ സിംഹം അങ്ങ് ഉള്ളിലേക്ക് കയറിപ്പോയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. കുറച്ച് സമയം നിന്നായിരുന്നു ഒരു പക്ഷേ കാണാൻ സാധിച്ചേനെ. പിന്നെ ഈ പെൻഗിനാണുള്ളത്. പെൻഗിനെല്ലാം ഇതാ നമുക്ക് ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം ആ രീതിയിൽ പറയാൻ പറ്റും. നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും. ഒരുപാട് ഒരുപാട് പെൻഗിനുണ്ടായിരുന്നു. എന്താ ഇവിടെ ഒരു കൂട്ടം തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം നമുക്ക് ഏറെക്കുറെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യമേ കാണിച്ചത്. പിന്നെ ദാ ഒരു പെൻഗിൻ ദാ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറി വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ പെൻഗിനെ ഇവരിട്ടിരിക്കുന്ന ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഒരു കുളം, നല്ല രീതിയിലുള്ള വൃത്തിയായിട്ടുള്ളൊരു കുളം, വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഇതിനകത്തുള്ളത്. ഒരു പെൻഗിൻ ദാ കല്ലിൻ്റെ മുകളിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പതിയെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇത് ഈ പെൻഗിനെയൊക്കെ കാണാനായിട്ട് ഒരുപാട് കുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ട് ഈ പെൻഗിൻ ശരിക്കും നല്ല രീതിയിൽ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ തൊട്ടടുത്ത് വന്നപ്പോഴത്തേക്കുണ്ട് തലയത് താഴ്ത്തി വെച്ചു. അപ്പോൾ നമ്മളിനി വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി അതിന് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ലെന്ന്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്ത സ്ഥലത്ത് ഞാൻ ഇതുവരെ കാണാത്തൊരു ജീവിനെയാണ് കണ്ടത്. ഒരു രാത്രിയിൽ, അതായത് ഇരുട്ടത്ത് മാത്രം ജീവിക്കുന്നൊരു ജീവി. അപ്പോൾ ഈ ഒരു എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഫുള്ളത് ഇരുട്ടാണ്. ഫുൾ ഇരുട്ടെന്ന് പറഞ്ഞാൽ ഫുൾ ഇരുട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളുടെയൊക്കെ ഇടയിൽ കൂടിയാണ് ഞാൻ അങ്ങ് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കൂടിനകത്ത് ആ ഒരു ജീവിയുണ്ട്. അതിൻ്റെ കണ്ണ് ജസ്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് അതിനെ കാണാൻ പറ്റുന്നില്ല. നമുക്ക് ഡയറക്റ്റ് നോക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതാ ഓരോ സ്ഥലങ്ങളിൽ, അതായത് ആഫ്രിക്കൻ പ്ലാനറ്റൊക്കെ ആയിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് ജീവികളുണ്ട്. നമ്മുടെ നാട്ടിലെ ഒക്കെ കാണുന്ന രീതിയിലുള്ള ജീവികളുണ്ട്. പിന്നെ അതാ ഈ പോകുന്ന വഴികളെല്ലാം, ഈ വഴികൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഫുള്ളായിട്ട് ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോരോ ജീവികളുടെ അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെയൊക്കെ രൂപം ഉണ്ടാക്കി നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തുള്ളൂ. ഈ നടന്നു പോകുന്ന വഴികളിൽ ഫുള്ളായിട്ട് ഇവർ ഇതേ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഫോട്ടോയൊക്കെ എടുക്കാൻ പാകത്തിനാണ് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടും. അതായത് അതുപോലെ ഓരോരോ ശില്പങ്ങളും ഓരോരോ പടം വരച്ച് വെച്ചിട്ടുണ്ട്. പഴയ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം ആ രീതിയിലൊക്കെയുണ്ട്. പിന്നെ പ്ലാനറ്റ്, അതായത് നമ്മുടെ സൂര്യനും അല്ലെങ്കിൽ ഓരോ ഉപഗ്രഹങ്ങളെല്ലാം വരുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നോക്കി കഴിയുമ്പോഴത്തേക്കും കാണാൻ പറ്റും വഴികളൊക്കെ ഒരു ഭയങ്കര സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് നടന്ന് പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലിംഗ് വരുന്നുണ്ട്. ഈ വഴിയിലെ ശില്പങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ കാലത്തുള്ള ആ ഒരു രീതിയിലുള്ള മൃഗങ്ങളെയും ആനിമൽസിനെയും അതേപോലെ തന്നെ മനുഷ്യരെയും എല്ലാവരും എല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുവഴി ഇങ്ങ് നടന്നു വന്നപ്പോഴാണ് എല്ലാവരും ലെഫ്റ്റ് സൈഡിൽ ആനേനെ കാണാനായിട്ട് പോകുന്നത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ ആനയെ കാണാൻ പോകാമെന്ന്. അതാ ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
അപ്പോൾ ഈ ഏരിയ ഫുള്ളായിട്ട് കുട്ടികളാണ്, കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കുട്ടികളുടെ കരച്ചിലും അല്ലെങ്കിൽ ഒച്ചപ്പാടും അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഏരിയ ഫുള്ളായിട്ടുള്ളത്. ഇവിടുത്തെ സൂവിൽ കൂടുതലുള്ളത് ഇന്ത്യൻ അല്ലെങ്കിൽ ആഫ്രിക്കൻ സ്ഥലങ്ങളിൽ നിന്നുള്ള ആനിമൽസാണ്. ഈ ആന അതേപോലെ തന്നെ സിംഹം അതൊക്കെ ആഫ്രിക്കൻ സ്ഥലങ്ങളിൽ നിന്ന് ഇവർ കൊണ്ടുവന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നായിരിക്കും. ഇവിടെയുള്ള ഹിപ്പോപ്പൊട്ടാമസിൻ്റെയൊക്കെ എടുത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യ എന്ന്, ഇന്ത്യ. അപ്പോൾ ഒരുപാട് ഹിപ്പോപ്പൊട്ടാമസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇന്ത്യ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. നമ്മൾ കഴിഞ്ഞ തവണ കോബിൽ പോയപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആന ഇവിടെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രീതിയിലാണ്, കുത്തുകൂടുവൊന്നുമല്ല, ജസ്റ്റ് അവിടേക്ക് ഇവിടേക്കൊക്കെ അവരൊന്ന് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും കുട്ടികളുണ്ട്, കുട്ടികൾ കിടന്ന് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ജസ്റ്റ് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ എല്ലാം കുറച്ച് വീഡിയോ ഞാൻ ആദ്യമേ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോരുകയാണ്. അടുത്ത സ്ഥലത്ത് എന്താ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ വീണ്ടും ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിനോസറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കാലഘട്ടമാണ് ഇവർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വലിയൊരു സ്ഥലത്താണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നേക്കാളും ഒരുപാട് വലുതാണ്. ഒരു വലിയ ബിൽഡിങ്ങിൻ്റെയൊക്കെ അത്രയും ഹൈറ്റിൽ തന്നെ ഈ ദിനോസറിൻ്റെയൊക്കെ, നമ്മുടെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ദിനോസറുണ്ടല്ലോ പൊക്കമുള്ള, ഇതിനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് ഹൈറ്റിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കൊണ്ട് തീരെ ചെറുതായിട്ടായിട്ട് തോന്നും, പക്ഷേ ഒരുപാട് വലിയതാണ്. ഇതാ ആളുകൾ നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബിൽഡിങ്ങിൻ്റെ അതിനേക്കാൾ ഒരു വലുതായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ദിനോസറും ഉണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മൾ ഈ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏറെക്കുറെ എല്ലാ ദിനോസറിൻ്റെയും എല്ലാ ടൈപ്പുള്ള ദിനോസറിനെയും ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ്. അതേപോലെ തന്നെ നല്ല ഹൈറ്റും അതേപോലെ തന്നെ നല്ല സൈസിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു എഫക്റ്റ്, അതായത് ഒരു ദിനോസർ ദിനോസറാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ആ ഒരു രീതിയിലാണ് ഈ മരങ്ങൾ വരെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത്ര വലിയ ഒരു രീതിയിൽ ഉണ്ടാക്കാനായിട്ട് ഇവർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്. കുട്ടികളാണ് കൂടുതലും. കുട്ടികൾക്ക് ഇതിവിടെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അതായത് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരുപാട് ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ വലിയവർക്കാണെന്നുണ്ടെങ്കിലും അതായത് ഇതൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിൽ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് ഒരു ഉള്ള ഒരു റിവിഷൻ, ആ ഒരു ഫീലിംഗ് ഇവിടെ വന്നു കഴിയുമ്പോൾ കാണാൻ പറ്റും. പ്രായമായിട്ടുള്ള ആളുകൾ വരെ അതായത് കാണാനായിട്ട് വരുന്നുണ്ട്. ഇവരൊക്കെ ഒറ്റയ്ക്കാണ് വരുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആരെയൊക്കെ സഹായങ്ങൾ വേണ്ടി വരും, പക്ഷേ ഇവിടെ എല്ലാം ഇവർ ഒറ്റയ്ക്ക് വന്ന് കാണാൻ പറ്റും. പിന്നെ അതാ ഒരു ഈ ഒരു ജീവിനെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. ഇത് ഭയങ്കര രസമാണ് ഇവിടെ നിന്ന് ഇവരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെള്ളത്തിനകത്ത് ഇത് വെള്ളം നമ്മുടെ ദേഹത്തേക്ക് തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കണ്ടോ, അതവിടെ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അത് കാണാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ മേത്തേക്ക് തെറിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ്. ഇത് ഞാൻ ആ കോബിൽ പോയപ്പോഴത്തേക്കും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് അകലെയായിരുന്നു, പക്ഷേ ഇത് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കുറേ സമയം അത് ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓടി നടന്നതിന് ശേഷമാണ് ഇത് വെള്ളത്തിലേക്ക് വന്നിറങ്ങിയത്.
ഒരുപാട് പേര് ഇവരുടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞത് ഇപ്പം കയറി വന്നപ്പോഴത്തേക്കും മേത്തേക്ക് വെള്ളം തെറിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വെള്ളം വെള്ളം തെറിപ്പിക്കാതെ പതിയെ അകലേട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. ഈ ഈ മൃഗങ്ങൾക്കൊന്നും വലിയ പേടിയൊന്നുമില്ല. വളരെ ഇണങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ആനിമൽസാണ് എല്ലാ ആനിമൽസും അതേപോലെ തന്നെയാണ്. അതായത് ഇതൊക്കെ നമ്മൾ തൊട്ടടുത്തേക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു. ആളുകളൊക്കെ ഇങ്ങനെ കൈ നീട്ടി തൊടുന്ന രീതിയിലേക്ക് തന്നെ ഇവർ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള zoo ആണെന്നുണ്ടെങ്കിൽ ഈ ഇതേപോലുള്ള ആനിമൽസിനെയൊക്കെ ഒരുപാട് അകലെയായിരിക്കും നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും കാണാൻ തന്നെ സാധിക്കില്ല. പക്ഷേ ഇത് നമുക്ക് വളരെ അടുത്ത് തന്നെ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. നാട്ടിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ തൊട്ടടുത്തായിട്ട് വളരെ അടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കുറച്ച് പൈസ കൊടുത്താൽ തന്നെയാണെങ്കിലും അതിനുള്ളൊരു ഗുണം ഇവിടെയുണ്ട്. ഈ ഒരു സൂവിലെ ക്ലോസ് ചെയ്യുന്ന സമയം നാല് മണിയാണ്. അപ്പോൾ നാല് മണിക്ക് മുന്നേ തന്നെ നമ്മൾ ഇതെല്ലാം കണ്ടു തീർക്കണം. ഏകദേശം മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരെയും ഇവർ സന്ദർശകരെ എല്ലാവരെയും പുറത്താക്കും. അപ്പം പിന്നെ സന്ദർശകരാരും തന്നെ ഈ ഇതിൻ്റെ സൂവിൻ്റെ ഉള്ളിലുണ്ടാവില്ല. ഓരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇവർ പറയും. നാല് മണിയാണ് ക്ലോസ് ചെയ്യുന്ന സമയം. അപ്പോൾ ലേറ്റായിട്ട് ആരും പോകാം എന്ന് വിചാരിക്കേണ്ട. ഇനിയിപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് ചെന്ന് കാണാമെന്ന് ആരും വിചാരിക്കേണ്ട. ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ പോവുകയാണെങ്കിൽ രാവിലെ തന്നെ കാണാൻ പോകണം. പിന്നെ അതാ പോകുന്ന വഴികളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു ചെറിയ ചപ്പ് ചവറുകളോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ കടലാസ് ഒന്നും അവിടെ കാണാനില്ല. എല്ലാവരും ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആ ഉപഗ്രഹങ്ങളൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പോകാറുള്ളത് ഡൽഹി സൂവിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇത് കുറച്ച് ചെറിയ സൂ ആണ്. പിന്നെ animals കുറച്ച് കുറവാണ്. എങ്കിൽ തന്നെയാണെങ്കിലും വളരെ നീറ്റ് ആൻഡ് ക്ലീന്. പിന്നെ എല്ലാ ആനിമൽസിനെയും നമുക്ക് ഉള്ള ആനിമൽസിനെ എല്ലാം നമുക്ക് അടുത്ത് കാണാൻ പറ്റും. ഡൽഹിയിലൊക്കെ zoo എന്ന് പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ zoo എന്ന് പറയുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കണ്ടു കഴിയണമെങ്കിൽ ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറോളം എടുക്കും. അത്രയ്ക്ക് അകലെ അകലെയാണ് ഓരോരോ മൃഗങ്ങളെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാം തൊട്ടടുത്തടുത്താണ്. നമുക്ക് നടന്ന് നടന്ന് കണ്ടു തീർക്കാവുന്നേ ഉള്ളൂ. മാക്സിമം വന്നാൽ ഒരു ഒന്നോ ഒന്നര മണിക്കൂറിനകത്ത് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എങ്കിലും നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ഒരുപാട് സമയം നമുക്ക് സ്റ്റേ ചെയ്ത് ഇപ്പോൾ തൊട്ടടുത്തുള്ള ആനിമൽസിനെ കാണാനുള്ള ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒരുപാട് സമയം അങ്ങനെ നിൽക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ആനിമൽസിൻ്റെ ഒരു ലിസ്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ലിസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. Dublin Zoo ആണ് സ്ഥലം. അപ്പോൾ നാട്ടിലെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത എല്ലാ ആനിമൽസിനെ കാണാൻ പറ്റും. അപ്പോൾ ആ രണ്ട് ഗുണങ്ങളാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബൈ.